രാജ്യത്തെ ട്രെയിൻ യാത്രാ ടിക്കറ്റ് നിരക്കുകൾ അടുത്തു തന്നെ വർദ്ധിപ്പിക്കാൻ സാധ്യത. എ സി സ്ലീപ്പർ കോച്ചുകളിലെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന് റെയിൽവേ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട പാർലമെന്ററി സ്ഥിരം സമിതിയാണ് നിരക്ക് വർദ്ധനവിന് ശുപാർശ നൽകിയത്. എ സി കോച്ചുകളിൽ റെയിൽവേ മുടക്കുന്ന പണത്തിനനുസരിച്ച് ആനുപാതികമായ വർധന വരുത്തണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം സബർബൻ ട്രെയിനുകളിലെ നോൺ എ സി യാത്രയ്ക്ക് ഇളവുകൾ തുടർന്നു നൽകണമെന്നാണ് റിപ്പോർട്ടിലെ ആവശ്യം. അതോടൊപ്പം തന്നെ വിവിധ വികസന പ്രവർത്തനങ്ങളിൽ റെയിൽവേ ചിലവ് ചുരുക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നും ശുപാർശയിൽ പറയുന്നു. എ സി കോച്ചിലെ ടിക്കറ്റുകൾക്ക് പ്രീമിയം ട്രെയിനുകൾക്കും വിമാന ടിക്കറ്റിന് സമാനമായ ഡൈനാമിക് പ്രൈസിംഗ് രീതി സ്വീകരിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ബജറ്റ് വിഹിതത്തെ ആശ്രയിക്കുന്നത് കുറച്ച് സ്വകാര്യ പങ്കാളിത്തത്തോടെ വികസന പദ്ധതികൾ നടപ്പാക്കണം. അമൃത് സ്റ്റേഷൻ വികസനത്തിലടക്കം ഇക്കാര്യം പരിഗണിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രാജ്യത്ത് പാത ഇരട്ടിപ്പിക്കൽ, വൈദ്യുതീകരണം, ആധുനികവൽക്കരണം, ഒപ്പം മെച്ചപ്പെട്ട സുരക്ഷാ സംവിധാനമൊരുക്കൽ എന്നിവയ്ക്കായി റെയിൽവേ വലിയ തുക ചിലവാക്കുന്നുണ്ട്. എന്നാൽ യാത്രക്കാർക്കുമേൽ അമിതഭാരമാകുന്ന ടിക്കറ്റ് നിരക്ക് വർധനവ് റെയിൽവേ പെട്ടെന്ന് തയ്യാറാകുമോയെന്ന് വ്യക്തമല്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എ സി ടിക്കറ്റ് നിരക്ക് വർദ്ധിച്ചാലും സാധാരണക്കാർ ഭൂരിഭാഗവും യാത്ര ചെയ്യുന്ന സ്ലീപ്പർ കോച്ചുകളിൽ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുന്നത് യാത്രക്കാരുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധമുൾപ്പെടെ ഉയരാനുള്ള സാധ്യതയും റെയിൽവേ മുന്നിൽ കാണുന്നു. അതിനിടെ ട്രെയിനുകളിൽ സ്ത്രീകൾക്കു മാത്രമായി കൂടുതൽ റിസർവേഷൻ പ്രഖ്യാപനവുമായി റെയിൽവേ മന്ത്രി രംഗത്ത്. സ്ത്രീ യാത്രക്കാർക്ക് ആവശ്യാനുസരണം എക്സ്ക്ലൂസീവ് അൺറിസർവ്ഡ് കോച്ചുകൾ, കമ്പാർട്ട്മെന്റുകൾ സൗജന്യമാക്കും. ട്രെയിനുകളിൽ സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യവും ഒരുക്കുന്നുണ്ട്. ഇക്കാര്യം അവലോകനം ചെയ്യുന്നുണ്ട്. സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് ഇക്കാര്യങ്ങളെല്ലാം തുടർച്ചയായി ചെയ്തു വരികയാണെന്നും അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി ഗവൺമെന്റ് റെയിൽവേ പോലീസും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും പ്രവർത്തിക്കുന്നുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ യാത്രക്കാർക്ക് റെയിൽ മദത് പോർട്ടൽ വഴിയോ help line number one three nine വഴിയോ പരാതി നൽകാമെന്നും സഹായം അഭ്യർത്ഥിക്കാമെന്നും വ്യക്തമാക്കുന്നു. മോഷണം, പിടിച്ചുപറി, മയക്കുമരുന്ന് ഉപയോഗം എന്നിവയ്ക്കെതിരെ മുൻകരുതലുകൾ എടുക്കാൻ യാത്രക്കാരെ ബോധവൽക്കരിക്കുന്നതിനായി പബ്ലിക് അഡ്രസ് സിസ്റ്റം വഴി പതിവായി അറിയിപ്പുകളും നൽകുന്നു. യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി കോച്ചുകളിലെ റെയിൽവേ സ്റ്റേഷനുകളിലും സി സി ടി വി ക്യാമറകൾ പ്രവർത്തിക്കുന്നുണ്ട്. ദീർഘദൂര ട്രെയിനുകളിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി റെയിൽവേയുടെ മേരി സഹേലി സംരംഭത്തെക്കുറിച്ചും മന്ത്രി വ്യക്തമാക്കി. യാത്രയിൽ സ്ത്രീകൾക്കെടുക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് വനിതാ സി പി ആർ എഫ് ഉദ്യോഗസ്ഥർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നൽകുന്ന ബോധവൽക്കരണമാണ് മേരി സഹേലി സംരംഭം. പ്രായഭേദമന്യേ സ്ത്രീകൾക്ക് ദീർഘദൂര മെയിൽ എക്സ്പ്രസ് ട്രെയിനുകളിലെ സ്ലീപ്പർ ക്ലാസ്സിലും ഗരീബ് രഥ്, രാജധാനി, ഡുറന്റോ എന്നീ പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത എക്സ്പ്രസ് ട്രെയിനുകളിലെ ത്രീ എ സി ക്ലാസ്സിലും ആറ് ബെർത്തുകൾ വീതമാണ് റിസർവേഷൻ ചെയ്തിട്ടുള്ളത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സ്ലീപ്പർ ക്ലാസ്സിൽ ഒരു കോച്ചിൽ ആറ് മുതൽ ഏഴ് വരെ ലോവർ ബെർത്തുകൾ, ഓരോ കോച്ചിലും നാല് മുതൽ അഞ്ച് വരെ ലോവർ ബെർത്തുകൾ, രണ്ട് എ സി ക്ലാസുകളിൽ മൂന്ന് മുതൽ നാല് വരെ ലോ ബെർത്തുകൾ എന്നിങ്ങനെ മുതിർന്ന പൗരന്മാർക്കും നാൽപ്പത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്കും ഗർഭിണികൾക്കും റിസർവേഷൻ ചെയ്തിട്ടുണ്ട്. മിക്ക ദീർഘദൂര മെയിൻ എക്സ്പ്രസ് ട്രെയിനുകളിലും second class cum luggage cum guards കോച്ചുകളിൽ സ്ത്രീകൾക്ക് പ്രത്യേകം സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും കേന്ദ്ര റെയിൽവേ മന്ത്രി അറിയിച്ചു. News desk, Keralakaumudi.